ബംഗ്ലാദേശുമായുള്ള മത്സരത്തിൽ ഫീൽഡിംഗിൽ പ്രതിക റാവലിന് പരിക്കേറ്റപ്പോഴാണ് ലോകകപ്പിലേക്ക് ഷഫാലി വർമ്മ എത്തിയത്. വൈകിയാണെങ്കിലും ആ വരവിൽ താരം നടത്തിയത് അത്യുഗ്രൻ പ്രകടനമായിരുന്നു. സെമിയിൽ ഓസ്ട്രേലിയക്കെതിരെ അഞ്ച് പന്തിൽ പത്ത് റൺസ് നേടി താരം പുറത്തായി. എന്നാൽ ഫൈനലിൽ കഴിഞ്ഞ ദിവസം ദക്ഷിണാഫ്രിക്കയെ തകർത്തെറിയുന്ന കാഴ്ചയാണ് കണ്ടത്. ബാറ്റിംഗിൽ എഴുപത്തിയെട്ട് പന്തിൽ ഏഴ് ഫോറുകളും രണ്ട് സിക്സറും പറത്തി എൺപത്തിയേഴ് റൺസ് നേടിയാണ് താരം പുറത്തായത്. ടീമിന്റെ ടോപ്പ് സ്കോററായി ഇരുപത്തിയൊന്നുകാരിയായ ഷഫാലി. എന്നാൽ അവിടെയും തീർന്നില്ല. ബൗളിംഗിൽ സുനി ലൂസ്, അപകടകാരിയായ മാരിസൺ കാപ്പ് എന്നിവരുടെ വിക്കറ്റുകളും വീഴ്ത്തി ഓൾറൗണ്ട് പ്രകടനം തന്നെ കാഴ്ചവെച്ചു. മറ്റൊരു ഓൾറൗണ്ടറായ ദീപ്തി ശർമ്മയും ഇന്നലെ തകർപ്പൻ ഫോം പുറത്തെടുത്തു. സെഞ്ചുറി നേടിയ ദക്ഷിണാഫ്രിക്കൻ നായിക ലോറ വോൾവാർത്ത് അടക്കം അഞ്ചു പേരുടെ വിക്കറ്റ് ദീപ്തി നേടി. ബാറ്റിംഗിൽ അൻപത്തിയെട്ട് റൺസും നേടി.